മക്കളെ, Ammakkili ഈ ചീരയെല്ലാം ഒന്ന് മുറിക്കട്ട് കേട്ടോ. മക്കളെ, എല്ലാവർക്കും സുഖമാണല്ലോ? Ammakkiliയുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ശരി, Ammakkiliയുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Ammakkiliയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. Ammakkili അടുക്കളത്തോട്ടത്തിലേക്ക് ഒന്ന് ഇറങ്ങിയിരിക്കുക ഇപ്പം കേട്ടോ. 2024-ലെ ആദ്യത്തെ വിളവെടുപ്പ് കാനഡയിലേത് കേട്ടോ. അപ്പോൾ അത് എന്താ വിളവെടുക്കാൻ പോകുന്നത്, എന്തൊക്കെ ഐറ്റമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒത്തിരി ആയില്ല, വെക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. സാധനങ്ങൾ ചെടികളൊക്കെ വെച്ച് വരുന്നതേ ഉള്ളൂ. എന്നാലും ചിലതൊക്കെ നമുക്ക് പറിക്കാറായി. അത് എന്താണെന്നുള്ളത് ഇപ്പം നോക്കാം കേട്ടോ. മക്കളെ, ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ചീര, കേൽ ചീര. 3 തരം കേലുണ്ട്. അത് 2 വെറൈറ്റി എടുക്കാനായിട്ടുണ്ട്. ഇനി ഇതെടുക്കാതെ വിട്ടാൽ ചിലപ്പം ഇല മൂത്ത് കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ലത്. കേലാണിത്. ഇത് കണ്ട, ഇത് കേളി ടൈപ്പിലുള്ള ഇതൊരു ടൈപ്പ്. ഇത് ഫുള്ള് കേലാണ്. പക്ഷേ എങ്കിലും അത് മാത്രമേ ഇപ്പം മുറിക്കാറായിട്ടുള്ളൂ. ഇത് മാത്രം എടുക്കാറായിട്ടുണ്ട്. ഇത് എടുക്കണം ഇപ്പം. അത് കഴിഞ്ഞ് ഇത് വേറൊരു തരം കേൽ. ഇതാ പർപ്പിൾ കളറ്, ഭയങ്കര കേളി. ഇത് ഭയങ്കര ഫേമസ് ആണ്. ഇത് കഴിഞ്ഞ വർഷം എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാവരും എവിടെയെങ്കിലും കിട്ടിയാൽ വാങ്ങി തോരൻ വെച്ച് കഴിക്കണമെന്ന്. ഇച്ചിരി കട്ടിക്കൂടില്ല എങ്കിലും നല്ല വിറ്റമിൻ ഉള്ളതാണ്. എല്ലാ കേലും നല്ല വിറ്റമിനാണ്. എസ്പെഷ്യലി ഇതിൽ തനിയെ പറയുവാണ് കേട്ടോ. ഇതൊരു 4-5 മൂടുണ്ട്. അതിൻ്റെ ഇല കറക്റ്റാ പരുവത്തിൽ നിൽക്കുക, എടുക്കാൻ പോവാന്നേ. ഇത് വേറൊരു ഇനമാണ് കേട്ടോ. ഇത് നല്ല കേളിയായിരിക്കും കേട്ടോ. ഇതും പർപ്പിൾ കളറുണ്ട്. പക്ഷേങ്കിൽ ഭയങ്കര ഈ ചെറിയ ഇങ്ങനെ അങ്ങ് ഈ ഇതുപോലെ എന്താ പറയുന്നത്, അതൊരു ഷേപ്പ്, അത് അങ്ങനത്തെ ഒരു ഷേപ്പാണ്. ഇത് വേറൊരു ഇനമാണ്. ഇത് എന്ത് ഷേപ്പാണെന്നറിയാമോ? അമീബ പോലെ, അമീബയുടെ ഷേപ്പിലാണ് ഇപ്പോൾ ഈ ഇല. ഇത് മുറിക്കാറായിട്ടില്ല, ഇത് ചെറിയ തൈകളാണ്. അപ്പം Ammakkiliക്ക് 3 ടൈപ്പിൽ കേൽ ചീരയുണ്ട്. ഇനിയുള്ളത് നമ്മുടെ പാലക്ക്. പാലക്കുണ്ടോ? പാലക്ക് അതാ പൂ വരുന്നതിന് മുമ്പ് അതിങ്ങി പറിക്കണം, ഇല്ലെങ്കിൽ പിന്നെ പാലക്ക് ഞാൻ പറഞ്ഞില്ലേ ആദ്യം വന്ന ഇലകളെല്ലാം കിളി കൊത്തി തിന്നിട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇലകളേ ഉള്ളൂ, ഒരു 5-8 മൂടുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്നങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ ഒരു തോരൻ ചീര നമ്മുടെ ഫ്രഷ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാണല്ലോ ഞങ്ങൾ തോരൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുത്ത് നമ്മൾ ചീര തോരൻ വയ്ക്കാൻ പോവാം. പിന്നെ വിളവെടുക്കാറായ വേറൊരു സംഭവം നിൽപ്പുണ്ട് കേട്ടോ. ലെറ്റ്യൂസ് ഫുള്ള് കറക്റ്റ് പരുവത്തിൽ നിൽക്കുക. പക്ഷേ ഇപ്പം ലെറ്റ്യൂസ് ഞാൻ എടുക്കത്തില്ല. ഇതെടുത്ത് അങ്ങോട്ട് നാളെ ഒരു തോരൻ വയ്ക്കുക. മറ്റന്നാൾ അതെടുക്കണം. അത് ബർഗറൊക്കെ ഇതിനകത്ത് വയ്ക്കുന്നത് ഈ ലെറ്റ്യൂസിൻ്റെ ഇലയാണ്. ഇതിവിടെ എല്ലാവരും സാലഡായിട്ടും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ മിക്കവാറും ഇത് കഴിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് മുറിച്ചെടുക്കട്ടെ. അടിയിൽ നിന്ന് മുറിക്കാം, അല്ലെങ്കിൽ പിന്നെ ശരിയാകത്തില്ല. നല്ല ഫ്രഷ് ചീര കടയിൽ പോലെ നമുക്ക് കുറച്ച് ദിവസമായതായിരിക്കും കിട്ടുന്നത്. പക്ഷേങ്കിൽ ഇവിടെ നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് മാസം നല്ല ഫ്രഷ് പച്ചക്കറികളെല്ലാം കണ്ടോ. എളുപ്പം തണ്ട്, നല്ല കിടില തണ്ട് കേട്ടോ. എളുപ്പമായിട്ട് തൊടുമ്പോഴത്തേക്ക് അങ്ങ് ഒടിഞ്ഞു പോകുന്നു. അങ്ങനെ നമ്മുടെ കേൽ ചീര ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പ്. അതായത് 2 മൂടിൻ്റേതേ മുറിച്ചുള്ളൂ. ഒരു മുറ നിറച്ചുണ്ട്. ബാക്കിയൊക്കെ ഇനി മുറിക്കുന്നത് പിന്നാട്ട്. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് മുറിച്ചാൽ ഇപ്പം ഇനി കഴുകി പിന്നെ ഫ്രീസറിൽ വയ്ക്കാൻ നേരമില്ല. അതുകൊണ്ട് ആദ്യം കുറച്ച് ഫ്രഷായിട്ട് അങ്ങോട്ട് കഴിക്കുക. ഒരു മുട്ട അങ്ങോട്ടിട്ട് നാളെ ഇതങ്ങോട്ട് തോരൻ വെച്ച് ഒരു കിടിലൻ തോരനായിരിക്കും. നിങ്ങളെല്ലാവരും കേൽ എവിടെ കിട്ടിയാലും വാങ്ങിച്ചോണം മക്കളെ. നല്ല വിറ്റമിൻ ഉള്ള സാധനമാണ്. മറ്റേ പർപ്പിൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ പർപ്പിൾ കളർ, അതേ ഉള്ളൂ വ്യത്യാസം, വേറെ ഒന്നുമില്ല കേട്ടോ. Ammakkiliയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി പാലൊക്കെ ഒന്ന് മുറിക്കാൻ പറ്റുന്നില്ല. പറ്റുന്നില്ലെന്ന് വെച്ചാൽ ഇതേ ഇത്രയുണ്ട്. ഇനി അതുകൂടെ മുറിച്ച് അതും നാളെ 2 ചീരയായി പോകും. അതുകൊണ്ട് അത് നാളെ പറിക്കുന്നുള്ളൂ, ഇത് ഇന്നെടുത്തു. അതുകൊണ്ട് നിങ്ങൾ ഏത് ടൈപ്പ് കേൽ എവിടെ കിട്ടിയാലും വാങ്ങി എല്ലാവരും കൂട്ടാൻ വെച്ച് കഴിക്കണം, തോരൻ വെച്ച് കഴിക്കണം കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അമ്മക്കിളിയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത് കേട്ടോ. പ്രതീക്ഷിച്ചിരിക്കണേ.